ബൾഗേറിയ നിയമനം. കർഷക തൊഴിലാളികൾ, ഷെഞ്ചൻ രാജ്യം. ശമ്പളം 900-1100 യൂറോ. ഗ്രീൻ ഹൗസിലും തുറന്ന വയലുകളിലും ജോലി ചെയ്യുക. കാർഷിക ഉൽപ്പന്നങ്ങൾ പാക്ക് ചെയ്ത് അടുക്കുക. വിളകൾ നടുകയും വിളവെടുക്കുകയും ചെയ്യുക. സൗജന്യ താമസം, സൗജന്യ ഭക്ഷണവും സൗജന്യ ഗതാഗതവും. ഓവർ ടൈം ലഭ്യമാണ്. ജോലി സമയം പ്രതിദിനം 8 മണിക്കൂർ. ജോലി സമയം പ്രതിദിനം 8 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെ. ആഴ്ചയിൽ 5 മുതൽ 6 ദിവസം വരെ. ഇംഗ്ലീഷിൽ പ്രാവീണ്യം. പ്രായം 18 മുതൽ 50 വയസ്സ് വരെ. ഒരു വർഷത്തെ പുതുക്കാവുന്ന കരാർ. 4 മുതൽ 5 മാസം വരെ പ്രോസസ്സിംഗ് സമയം. ജോലി ഉത്തരവാദിത്തങ്ങൾ: ഹരിത ഗൃഹങ്ങളിലും തുറസായ സ്ഥലങ്ങളിലും ജോലി ചെയ്യുക. കാർഷിക ഉൽപ്പന്നങ്ങൾ പാക്ക് ചെയ്ത് അടുക്കുക. വിളകൾ നട്ട് വിളവെടുക്കുക. 8086219991, 8086319991 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക, അവരുമായി ബന്ധപ്പെടുക. Okay, thanks. WhatsApp ചെയ്യുക.